Hello friends, welcome back to my channel. അപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് സ്വത്തൊരു സിനിമ പേര് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കുഞ്ഞാറ്റ അഭിനയിച്ചിട്ട് വൈകയ്ക്കും ദേവിക്കും പറഞ്ഞു കൊടുക്കും. അപ്പോൾ നമുക്ക് എന്തായാലും അത് കാണാം.
ഏട്ടൻ പറഞ്ഞോ?
ഞാൻ പറയില്ല.
ഏട്ടൻ പറയേ.
കമ്പ്.
ഇവർക്ക് കിട്ടും നിൽക്കണമെന്നില്ല.
അതിന്
ഇവളാണെങ്കിൽ അഭിനയിക്കണതേ ശരിയല്ല, പിന്നെ എങ്ങനെ ഇവർക്ക് കിട്ടുക?
ഇവളെ അക്ഷരങ്ങളാണ് കണ്ടുപിടിക്കാൻ നോക്കുന്നത്.
ആ.
കല്ല്.
ഒരു കല്ല്, ഒരു കല്ല്.
അതൊന്ന് ഒന്ന്.
കല്ലുത്ത ഒന്നാമത്തെ.
ആ സിനിമ പേര് ഫസ്റ്റ് അക്ഷരം കാ.
ഏയ്.
വലിയ അക്ഷരാണ് കാ.
കാ.
അങ്ങനെ കാണിക്കാൻ പറ്റില്ല. എന്നാ ചിഹ്നങ്ങൾ ഫുള്ളാണ് കാണിച്ചൂടെ? എന്നപ്പോ പറയാൻ നിന്നാ പിന്നെ ഇപ്പഴാ ഓർമ്മ വന്നു. തല, പെരടി, ചെരുപ്പത്തെ രണ്ടാമത്തെ അക്ഷരം രാ.
ആഹാ, നന്നായി.
കാര.
കാരാ എന്നുണ്ടോ?
എണ്ണ കിട്ടിയില്ലേ? ഇന്നും ഉണ്ടല്ലോ.
ഞാൻ കിട്ടിയിട്ടില്ലേ? എനിക്ക് കിട്ടിയിട്ടില്ല, സത്യം കിട്ടിയിട്ടില്ല. ഇവിടെ അടുത്ത് പറഞ്ഞിട്ടില്ല.
കര.
കാര വെച്ചിട്ട് ഏതാ സിനിമ പേര്?
കാര എന്നാ അവളിപ്പോ പറഞ്ഞു.
കാരാന്ന കാരി, കാരു, കാരു, കാര്യം.
ഏട്ടൊന്നും മുണ്ടായിരിക്കട്ടോ. ഏട്ടനല്ലേ പറയില്ല പറഞ്ഞു.
എനിക്ക് സത്യം സിനിമ പേര് അറിയില്ല.
മുണ്ടണ്ട.
പഴയ സിനിമയാണ്. മൂന്നാമത്തെ ആള് പറയണത്.
കാര്യ.
എന്താ കഴിഞ്ഞോ? ബാക്കിയപ്പോ അറിയാ.
കാര്യന്നുള്ളൂ, കാര്യം എന്നില്ല അല്ലേ?
ഏട്ടാ, മുണ്ടായിരുന്നു ഇനി അവിടെ.
അപ്പൊ എന്റെ മോൻ കണ്ടപ്പോഴേക്ക് ഓർമ്മ വന്നു കേട്ടോ.
സ.
ഇവിടെ ഇവിടെ വന്ന് എഴുതിക്കല്ലേ?
കാര്യസ. കാര്യസ്ഥനോ?
കാര്യസാന്നൊക്കെ അറിയില്ലേ?
ഇനി സുന്ദരിക്ക് പറഞ്ഞു കൊടുക്കേ. കുഞ്ഞാറ്റ സുന്ദരിക്ക് ഒരു പേര് പറഞ്ഞു കൊടുക്കേ. എന്നിട്ട് ഇവിടെ വന്നിരിക്കേ. എന്നിട്ട് ഞങ്ങളത് പറയും. അത് അടിപൊളി കളിയാവും.
അന്നെങ്ങനെ വിളിക്കും?
ഔ, ആലോചിക്കുമ്പോഴത്തേന് സമയം വൈകി. ഞാൻ പറഞ്ഞു.
ആ സിമ്പിൾ മതി, വേഗം പറഞ്ഞു കൊടുക്കേ. വീഡിയോ ലെങ്ത് ആവില്ല അല്ലെങ്കിൽ. അങ്ങോട്ട് മാറി നിന്നിട്ട് പറഞ്ഞു കൊടുക്കേ. പോ.
പോ, ഇനി നീക്കാണ്ട് കേട്ടോ. ഡ്യാ, ഡ്യാ, ഡ്യാ. ആ, അങ്ങനെ തന്നെ.
കാലോടിക്ക് നോക്കുന്നത്.
അത് മതി ദേവികയെന്ന് അഭിനയിക്കേ. അവിടെ ഇരിക്കും കുഞ്ഞാറ്റ, ഇന്നലെ കിട്ടുള്ളൂ എല്ലാരും. അവിടെ ഇരിക്കേ കുഞ്ഞാറ്റെ. ആ, എന്നാ ഇവിടെ ഇരുന്നോ. ഇനി സ്വത്തിനെ വിളിക്കാം. ഞാനും പറയാ, പറഞ്ഞ അഭിനയിക്ക്.
നോക്കട്ടെ.
എന്റെ അടുത്തൊന്നും പറയാം.
പേര് ഞാൻ കാണിച്ചരാം. അയ്യോ.
ദേവകി, വൈഗ, സുന്ദരി.
ദേവ.
സുന്ദരി.
ഊഹ്, സ്വന്തം സുന്ദരി സംബോധന ചെയ്യാ. ഏ സുന്ദരിത്തെ സു.
സ സു. സു.
സുന്ദര ഉണ്ടോ? സുന്ദര.
സുമ മാ മാല മാ ല.
സുല.
സുല. അതെന്ത് പേരാ സുല? ആ. ഉം, ഉം, ഉം. അതെന്താ അഞ്ചാമത്തെ അക്ഷരം പത്താമത്തെ?
സുലൈ.
സുലേ. ഉണ്ടായി.
മഴേ. പിന്നെ ഈ മോട്ടർ നിർത്ത് വേഗം.
എങ്ങനെ?
അത് അങ്ങോട്ടാക്കിയത്.
അങ്കിടോ?
ആ സുന്ദര അല്ല, സുലു സുല. ഇപ്പൊ വരും അവിടുന്ന്.
സുലേഖ മനസ്സിലായോ?
സുലേഖ മനസ്സിലോ?
ആ.
ആരാ പറഞ്ഞേ?
ഇതാക്കണേ മിഷ്.
ഇനി വൈകാൻ വിളിച്ചിട്ട് സിനിമ പേര് പറഞ്ഞിട്ട് വാ.
വായുട്ടി മുത്തേ വാ.
അടിപൊളി കളിയല്ലേ പറയണവര്.
അത് കഴിഞ്ഞിട്ട് സ്വത്തജ്ഞ.
സ്വത്തെ സുലേഖ മനസ്സിലായിരുന്നു, പക്ഷെ അവള് പറഞ്ഞു കുറച്ചേരം സു ലാന്നൊക്കെ കാണിച്ചപ്പോഴേക്കും
എങ്ങോട്ടാ കിട്ടിയോ?
സുലൈന്ന് ഐറ്റംസ് പറഞ്ഞു കൊടുക്കും.
സുലൈന്ന് ഞാൻ പറഞ്ഞില്ല.
സുലൈന്ന്.
ഫസ്റ്റ് ഞാനേ ഞാൻ സുലാന്ന് വിളിച്ചു.
മാറി ഇവിടുന്ന് നീ.
അവിടെ ഇരിക്കും ഞാൻ. ആ ഉത്തരം പറഞ്ഞവരാണ് പിന്നെ വിളിക്കണതേ.
ഒറ്റത്തേനെ ഒറ്റത്തേനെ.
ഉത്തരം പറഞ്ഞവർക്ക് പിന്നെ മറ്റൊരു സിനിമ പേര് പറഞ്ഞു കൊടുക്കും.
അഭിനയിച്ച് കാണിച്ചു.
ആ ഇനി വാ, ഇനി അവിടുന്ന് അഭിനയിച്ചാൽ മനസ്സിലാവും വേഗം.
നീ വായോ?
സിമ്പിൾ തോന്നുന്നു.
നീ വാ.
കുഞ്ഞാറ്റ അങ്ങോട്ട് നീങ്ങി ഇരുന്ന് അഭിനയിക്കേ.
വായോ.
ആ, ഞാനെന്ത് ചെയ്യണം?
ആ
ആ, പറ.
പറഞ്ഞോ, കേക്കുണ്ട്.
നടനെ കാണിക്കാൻ പറ്റൂ? അറിയോ നടൻ ആരാന്ന്? അങ്ങനെയല്ല, അഭിനയിച്ച് കാണിക്കാൻ പറ്റുന്ന നടനാണോന്ന് ചോദിച്ചേ.
നിങ്ങളൊന്ന് മുണ്ടായിരിക്കോളൊന്ന് അഭിനയിക്കട്ടെ.
മുണ്ടായിരിക്കുന്ന അവള് പറയണേ.
ആ, പറ. ഹലോ ഹലോ.
കല്ലോന്ന്.
അക്ഷരങ്ങൾ ആലോചിച്ചോക്ക്.
കാ കാ.
ക. അടുത്ത അക്ഷരം ആലോചിക്ക്. വണ്ടിയൊക്കെ പോക്കട്ടെ, അടുത്ത അക്ഷരം ആലോചിച്ചോ.
കല്യാണരാമന.
ഈ വേറൊന്നും കാ മാത്രമേ ഉള്ളൂ
ഒന്ന് കാണിച്ചു തരുമോ?
അല്ല.
സിനിമയില്, കാ മാത്രമേ ഉള്ളൂ പേര്.
നിലത്തൊക്കെ ഉണ്ടാവും. അതാ കോഴി പോണു, അതിലുണ്ടാവും ചിലപ്പോ.
കിലുക്ക.
ഓ മറ്റൊരു കാ കിട്ടിയപ്പോ തന്നെ ഇരുന്ന് ആലോചിക്കാണ് സുന്ദരി.
അല്ല, ഞാൻ ഇവളെനിക്ക് പറഞ്ഞേ പിന്നെന്തിനാ?
എക്സ്പ്രഷൻ കാരണം.
ആ,
ആ അപ്പൊ അനക്ക് മനസ്സിലായിട്ടില്ല ഈ പറഞ്ഞ എന്താന്ന്.
അപ്പൊ എന്നാ ഇവിടെ പറഞ്ഞെടുത്താ പറയുന്നത്.
അതാ അതാ ഓടി നീ അടുത്താളാ.
അതാ ബാക്കിലാരുണ്ടോ ലിമ?
കാക്കക്കുയിലാണോ? കാക്കക്കുയില.
ഈ അടുത്ത അക്ഷരം ആലോചിക്ക, അടുത്ത അക്ഷരം പറ.
ഫസ്റ്റ് അക്ഷരം കാ.
കാ ഏ
ചെപ്പോ.
കാ. ഓക്കെ.
ഈ എത്ര അക്ഷരം ഉണ്ടോക്ക് എന്നോക്ക്.
കാവലന.
തമിഴൊന്നും പറ്റില്ല കേട്ടോ.
അതിനെ കാ കാണിച്ചത് പിന്നെ ഇപ്പോൾ ഒന്നും പറഞ്ഞില്ല. ഞാൻ കരുതി കാന്നുള്ള സിനിമ ഉണ്ടോന്ന്.
കാന്നായിപ്പോ രണ്ടക്ഷരം, രണ്ടല്ല, കാന്നെത്തിച്ചു.
എത്ര അക്ഷരാ? ഈശ്വരാ, ഒരു 10-20 അക്ഷരം ഉണ്ടോന്നുണ്ട്.
ആ എന്നാ ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെ പറഞ്ഞാൽ എനിക്ക് കിട്ടും. ഞാൻ പറഞ്ഞു.
അതിനെ പറഞ്ഞോ.
വാ പോരാ.
വാക്കുകളാവുള്ളു, അക്ഷരങ്ങളാവുള്ളൂ ഉദ്ദേശിച്ചിട്ടുണ്ടാവും, വാക്കല്ല.
തലയോറിയ. കുമ്പ. ഈ എന്തൊക്കെയാ കാണിക്കണേ?
എന്താ കാണിച്ചാ? ഞാൻ കണ്ടില്ല. എനിക്ക് കാണിച്ചാ എനിക്ക് മനസ്സിലാവും.
ഇതൊന്നും കാണിക്കണില്ലേ?
വയറോ? പിന്നെന്താ?
എനിക്ക് കിട്ടില്ല.
പിന്നെ അനക്ക് ഇവിടെ ഉള്ള ഒരക്ഷരല്ലേ ഇത് കാണിക്കാൻ പറ്റുന്ന അക്ഷരം?
നേരെ നോക്കിയേക്കാ, എന്തൊക്കെ ഉണ്ടായില്ല ഇവിടെയൊക്കെ.
കാന്ന് കിട്ടി, ബാക്കി എന്താ?
കസ്തൂരിമാനാണോ?
കാന്നത്ര.
അല്ല, എന്നാലും പറയാൻ പറ്റില്ലേ.
ഈ ഞങ്ങള് പറയണ കേക്കണ്ട. ആ കാ. ഇനി അടുത്തത്
കാക്കക്കുയിൽ. ഈ ഇങ്ങോട്ട് പറഞ്ഞ ഞങ്ങൾ അങ്ങോട്ട് പറയില്ലേ.
അതിന് അത് നന്നായി. ഈ വെറുതെ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു സിനിമ. അത് നന്നായി.
നിങ്ങളിങ്ങോട്ട് പറഞ്ഞു.
എന്നാലും ഇത് അവിടെയൊക്കെ അക്ഷരങ്ങൾ അടക്കണ്ടാവും. നേരെ നോക്കിയൊക്കെ ചെരുപ്പിലുണ്ടാവും, ചിലപ്പോ കല്ലിലുണ്ടാവും, മാങ്ങയിലുണ്ടാവും, ഇലയിലുണ്ടാവും, ചട്ടിയിലുണ്ടാവും.
പാസ് ചെയ്യാൻ പറ്റും.
ആ എന്നാ കുഞ്ഞാറ്റയ്ക്ക് പാസ് കൊടുത്തന്നാ തീരെ അറിയില്ലെങ്കിൽ.
നല്ല ടഫുള്ളാണ്, ഞാൻ വിട്ടു പോട്ടെ.
പറ വേഗം.
അല്ലെങ്കിൽ
എന്നാ അങ്ങോട്ട് വിട്ടിട്ട് പാസ് കൊടുക്കേ.
ഈ അഭിനയിക്കേ.
ഇങ്ങോട്ട്.
സ്വത്തിനടുത്ത്
ആ സ്വന്തം അഭിനയിക്കേ.
അല്ല, ഓനക്ക് പാസ് കൊടുത്തേക്കണേ.
അല്ല, അത് കഴിഞ്ഞിട്ട്
കട്ടപ്പനയിലെ ഋത്തിക് റോഷനാണോ?
സിമ്പിൾ അല്ലേടി?
സിമ്പിളാ.
അല്ലേ?
കാ.
എനിക്കില്ല, ഞാൻ കണ്ടിട്ട്.
കുഞ്ഞാറ്റപ്പ കാണിച്ചു തരും.
മോഹൻലാലിന്റെ.
ലാലേട്ടന്റെ പടാ.
ആ
ലാലേട്ടൻ്റെ അനിയനുണ്ടോ? ലാലേട്ടൻ ചെറുതായിട്ടുള്ള പടോ? മകനുണ്ടോ? ലാലേട്ടനും മകനുള്ളതോ? കാ വെച്ചിട്ട് എങ്ങനെ പടം? അത് കൂവല്ലേ? അത് കുഞ്ഞാലി മരക്കാരല്ലേ?
ശരിയാ, മാറി.
എന്താ കുഞ്ഞാറ്റേ ഉണ്ടോ?
ഈ എന്താ പറഞ്ഞു കൊടുത്ത്?
അല്ലല്ല, അതല്ല പടത്രേ.
അല്ല, ഇന്റെ വിചാരം എന്താ വെച്ചിട്ട് ആ സിനിമ ഈ സിനിമ ഒരു ഇതുപോലുള്ള ഒരു ഇത്
ആ ആ എന്നാ പറ പറ, ഇത് പറ, ഇത് പറ.
എന്താ?
അങ്ങനെ പറഞ്ഞു പോയതാ.
ആ അതേമാതിരി ഒരു സിനിമയാണല്ലേ?
ലാലേട്ടന്റെ അല്ല അപ്പൊ. ആ അപ്പൊ ലാലേട്ടന്റെ അല്ല കേട്ടോ. വേഗം പറയേ.
കിട്ടില്ലല്ലോ.
അമ്മച്ചനെ.
കാ മോഹൻലാലിന്റെ കുട്ടിയോ?
ആടി, എന്റെ അമ്മച്ചനെ.
വെറും കുട്ടി.
അത് വിട്, മോഹൻലാൽ വേണ്ട.
ആ
ആ കാ കുട്ടി ബാവ കുഞ്ഞ്
ചെറുത്, സ്മാൾ.
ചെറുത്.
കുട്ടിയുടെ സ്മാളാണോ? കുറഞ്ഞത് വലിപ്പം.
ഈ എന്താ ഉത്തരം കേട്ടിട്ട് ഞെട്ടിയോ?
ഫസ്റ്റ് അക്ഷരം കാ തന്നെയാണോ? ആ, കാ.
കണ്ടിട്ടുണ്ടാവില്ല നിങ്ങളൊക്കെ.
കണ്ടിട്ടുണ്ടാവില്ലേ?
ഉണ്ടാവും, ഉണ്ട്.
ആ, അങ്ങനത്തെ അതിപ്പോ ഏതാവും സിനിമ?
ദിലീപിന്റെ സിനിമയാണോ?
അല്ല.
അത് ഉരുളി കാണിച്ചെന്താ ചോദിച്ചതാ.
പിന്നെ എത്രയാ?
എണ്ണം അങ്ങോട്ട് നോക്ക്.
ഈ ശ്രദ്ധിക്കേ, ഇപ്പൊ ഞങ്ങൾ രണ്ടാളും മാത്രമേ പറയണ്ടല്ലേ, നിങ്ങക്ക് പറയാൻ പറ്റില്ലല്ലേ?
ആ,
ആ.
കാ. ഈ അടുത്തത് ഈ എന്താ ഇപ്പളോ മാതിരിക്കണത്?
ആ, ഞാനൊന്ന്
രണ്ടാമത്തെ അക്ഷരമെങ്കിലും കാണിച്ചിട്ടുന്നാ.
അത് കിട്ടണ്ടേ?
ആ, പോണു.
വെള്ളം എടുക്കാൻ പോകണല്ലോ.
വെള്ളം.
ജലം, മഴ,
പുഴ. കഴ, കാഴ.
സ്വത്തിനെ
പുഴ.
പുഴ.
പുഴ ഉണ്ട്, പുഴ വേറെ, അരുവി, കുളം.
കായല്, കായല്.
കുളം. ആ,
കായംകുളം കൊച്ചുണ്ണിയാണോ?
ആ.
ഉണ്ടോ? ഓ.
ഇതിനെപ്പ എങ്ങനെ കാണിച്ച്? ഒരു കത്തി പിടിച്ചിട്ട് ഇങ്ങനെ ആക്കിയ പോരെ?
ഏ, അങ്ങനെ.
ഇങ്ങനെ ആക്കല്ലേ, ഇങ്ങനെ പിടിച്ച് കുത്തണ പോലെ കാട്ടണേ. എന്നിട്ട് മീശ ഇങ്ങനെ വിരിക്കും, തല ഇങ്ങനെ ഒഴിയൊക്കെ ചെയ്താൽ മതിയില്ലേ?
അത് കിട്ടണ്ടിപ്പോ. സിനിമ നേരത്തെ കണ്ടിട്ട് പോലില്ല.
ഇനി ആർക്കാ?
സ്വത്തായിട്ട്.
ആ, അവനോടുക്കേ, ഓനല്ലേ ഉത്തരം പറഞ്ഞു, ഓന് പറഞ്ഞു കൊടുക്ക ഇനി.
ശരാ, ഉത്തരം പറഞ്ഞ എങ്ങനെ ചെയ്യേണ്ടി വരും? ഏ, ഞാൻ ഉത്തരം പറഞ്ഞു.
എന്നിട്ട് വേഗം പറഞ്ഞു കൊടുക്കേ. Video is lengthy.
ഇവിടെ ആരോ കേട്ടു പറയും. എന്തൊരു പഠിക്കാറുണ്ട്.
ഞാനും കേട്ടു തോന്നുന്നത്.
ഏട്ടാ, കേട്ടോ?
ഇല്ലല്ല, അഭിനയിച്ചൊന്നുമല്ല, ചിലപ്പോ കിട്ടിയാലോ.
പാതി കേട്ടു, അതെന്തായാലും മനസ്സിലായി.
ഉം.
അതെന്താ?
രണ്ട് അക്ഷരാണോ വാക്കാണോ? രണ്ട് വാക്ക്.
രണ്ടാമത്തെ.
ആ,
ഉം.
രണ്ടാമത്തെ, ഫസ്റ്റത്തെ വാക്ക് അറിയണേ, രണ്ടാമത്തെ വാക്ക് അറിയണേ. ആ, തേങ്ങ, കരിക്ക്. കരിക്കാണ് രണ്ടാമത്തെ. കുടിക്കേ, ഇളനീര്, കരിക്ക്. ആ, അനുരാഗ കരിക്കും വെള്ളോ? ഏ,
അയ്യോ, ഇനിയിപ്പോ എന്താ ഏട്ടൻ അഭിനയിക്കാൻ വെക്കില്ലല്ലോ അല്ലേ? പാവം.
നീ ഇവിടുന്ന് പറഞ്ഞാൽ മതി, ഞാൻ ഇവർക്ക് ഇവിടുന്ന് അഭിനയിച്ചാൽ കൊടുക്കേ. എനിക്കത് സാധനങ്ങൾ എടുക്കാൻ
പറ. അല്ലോ.
രണ്ട് വാക്കുണ്ട്. അത് ഒന്നാമത്തെ വാക്ക്.
ഒന്നാമത്തെ വാക്ക്.
ആ. മാവോ. അതിന്റെ ബാക്കത്തെ ബാക്കത്തെന്താ?
ആ ആ, അങ്ങനെയൊക്കെ.
മുളേ.
തേക്ക്, തേക്ക്.
തേക്കോ.
ഉം.
ഇല.
തെങ്ങ്, തെങ്ങ്. അയ്യോ.
എനിക്ക് മനസ്സിലാവണില്ല.
ഈ വാക്ക് സാധനം പറയണോ?
അതിന്റെ ബാക്കത്തെ
അത് മാത്രം.
ദൂരെ.
ചേച്ചി, ഇത് കേക്കെ. ഇവിടെ വായോ. ഇവിടെ വന്നോ.
ഒരക്ഷരം മതി. ആ, പറഞ്ഞോ.
നിങ്ങൾക്ക് മാർക്കുണ്ടോ?
ആ, ഉണ്ട്.
എനിക്കറിയില്ല.
ആ, എന്നാ
നിങ്ങൾ പറയാ.
ഉം. ഉം.
രണ്ടെണ്ണുണ്ട്.
മൂന്നാമത്തെ മരം.
ഉം. ഉം.
പൊട്ടാറ്റോ ഏതാ മരം?
എനിക്കറിയില്ല.
ഈ ആരുടെ എടുക്കണേ?
അതാ മരത്തിന്റെ പേരെന്താ?
അതാ.
ഈ മരം.
ഒരു സിനിമ പേരാണ്. ചേച്ചി വന്ന് നോക്കിയാ മതി, മനസ്സിലാവും.
കോലോ?
അനക്ക് മനസ്സിലാവും.
മുള.
ഉം.
പോസ്റ്റോ? അതിന്റെ ബാക്കിലെന്താ? കരിയില.
അല്ല, ഞാൻ പറഞ്ഞു.
ചുമര്.
തേക്ക്. മട്ടി.
മേ.
ഞാൻ പറയട്ടെ?
എന്ത് സിനിമ?
ആ, അതാ.
ഉം.
കട്ട.
ഉം.
ആ ആ ആ ആ.
ഉം.
കട്ടപ്പനയിലെ എഴുത്തിട്ട്.
പക്ഷെ ഞാൻ അതിലത് തൊട്ടത്, ഞാനത് തൊട്ടതിനെ അറിയാം, വീട്ടുകാരെന്താ നോക്കാൻ വേണ്ടിട്ടായിരുന്നു.